അസ്സലാമലൈക്കും. പറയോ പറയോ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാഹ്. പറയോ പറയോ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാഹ്. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീബി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, മരണം പുണ്യമദീനത്ത്. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലാണ്, നേർവരെ കാട്ടിയ നബിയാണ്. അള്ളാഹുവിൻ്റെ റസൂലാണ്, നേർവരെ കാട്ടിയ നബിയാണ്. മുത്ത് നബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്? പേര് മുഹമ്മദ് സല്ലല്ലാഹു ആമന്നാ ബി റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും.